നാടകത്തിൽ അഭിനയിക്കുന്ന കാലത്തും സിനിമയിൽ അഭിനയിക്കുന്ന കാലത്തും ഈ നമ്മുടെ സൊസൈറ്റിയിലുള്ള പല കാർട്ടൂൺ കഥാപാത്രങ്ങളുണ്ടല്ലോ, അവരൊക്കെ ഒബ്സർവ് ചെയ്യാനായിട്ട് അത് മിടുക്കനാ.
മിടുക്കനാ.
അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിക്കും. എടാ എന്നിട്ട് പറയാം, എടാ നാടകത്തിൽ സിനിമയിലൊക്കെ ഇത് കയറ്റിയാൽ ഗംഭീരമായിരിക്കില്ലെന്ന് ചോദിക്കും. അതങ്ങനെ എൻ്റെ മെമ്മറിയിൽ കിടക്കും, അത് എടുത്ത് പ്രയോഗിക്കുകയും ചെയ്യും.
പല ഈ നിമിഷം കൊണ്ട് നിമിഷം കൊണ്ടുണ്ടാകുന്ന തമാശകളില്ലേ.
ആ ഒബ്സർവേഷൻ ഭയങ്കരമാണ്.
ആ, ആ,
ഒരു ബോർഡ് കണ്ടു, ഏ അത് കൊണ്ടിപ്പോ തമിഴ് പടത്തിന്റെ ഒരു പോസ്റ്റർ ഇട്ടപ്പോ ഇങ്ങനെ നിന്നിട്ട് ആ- ആ, പണ പണ പാ പാ പണ പ- പനാമ പശാമ
ആ ആ
ആ
പണമാ വാസമാന്നാണ്.
പണമ പാശമാ
ആ
പല
പണമ പാ
പണമാ വാസമ.
പണമാ പാശമാ പടം. ആ
ആ.
പ- പല ആ
പടത്തിന്റെ പേര് പണമ പാശമാ. അപ്പൊ ഇയാൾക്ക് വായിക്കാറുണ്ടേ പാ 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 പാ
ആ ആ
പാവം.
പനാമ പശാമ.
അത് അത് ഇതുണ്ട് നമ്മുടെ പുതുക്കോട്ടയിലെ പുതുമണവാളനിലൊക്കെ ഒരു കഥാപാത്രമുണ്ട്.
കഷ്ടം.
ആ നാട്ടിൽ വെറുതെ ചെണ്ട അടിച്ചിരിക്കുന്ന ഒരാളാണ്.
ആ
ഇവര് രാത്രി ജ- ജയറാമേട്ടനൊക്കെ പോകുന്ന സമയത്ത് ബോ- ബോബിച്ചേട്ടൻ ആരുമാണ് കൂട്ടത്തിൽ ഇരിക്കുന്നത്. അപ്പൊ പറയും, ഏഹ് ഇവര് ഉറക്കമൊഴിച്ചതിനെ പറ്റി പറയും. ഉണ്ട് ഇതുപോലെ ഞാൻ അയ്യോ ഉറക്കമൊഴിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോ ഇപ്പുറത്തിരിക്കുന്ന ഒരാൾ പറയും, ഞാനും ഒഴിച്ചിട്ടുണ്ട്, നീ ഒഴിച്ചിട്ടുണ്ട്, മൂത്രം ഉറക്കം നീ ഇതുപോലെ ഒ- ഒഴുക്കില്ല.
അതെ, ഭയങ്കര കോമഡിയാ
അയ്യോ.
ആ.
നിമിഷം.
ഹോട്ടലുണ്ടാക്കാൻ ഒരു കഴിവുള്ള ഒരു വ്യക്തി അതങ്ങനെ പോലെ വേറെ ആരുമില്ല.